ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ എന്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്.
നമ്മൾ എല്ലാ ക്രീമിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ക്രീമും ഇതുപോലില്ല. കാരണം
എല്ലാ ക്രീമിനെയും പേടിക്കേണ്ടതായിട്ടില്ല. എല്ലാ ക്രീമും കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കണതാവണം എന്ന് എന്തത്ര നിർബന്ധം? എടോ, ആ പെണ്ണ് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെടേ എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിച്ചോ? എന്തായാലും മനുഷ്യന്മാർക്ക് പ്രശ്നം ഉണ്ടാവുമ്പോ നമുക്ക് ഇടപെടൽ നടത്തന്നെ വേണം, അല്ലെ? ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു വെള്ളത്തിലിടുന്ന ഒരു ഗുളിക, ആ ഗുളികനെ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറെ ആളുകളുണ്ട്. അതായത് പണ്ട് നയൻതാര ഇങ്ങനെയായിരുന്നു, ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ, പണ്ട് വിജയ് ഇങ്ങനെയായിരുന്നു, ഇപ്പൊ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ ഇൻഫ്ലുവാനേഴ്സ് ആണ് ഫുൾ സപ്പോർട്ടേ. അതായത് കുറച്ച് നിറം കുറഞ്ഞു പോയ വലിയ പ്രശ്നമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ. വേടന്റെ വാക്കുകൾക്ക് എത്ര പ്രസക്തി ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. ഇപ്പൊ ഷാജിദ ഷാജി ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇതാ വലിയ രീതിയിൽ പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് അവർക്ക് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം, അല്ലെ? ഒരു ഡോക്ടർ കൃത്യമായിട്ട് ഒരു വർഷം മുമ്പ് ഇവിടെ ഒരു വൈറ്റനിങ് ക്രീം, എന്താണ് യൂത്ത് വൈറ്റനിങ് ക്രീം എന്നൊരു ക്രീം ഉപയോഗിച്ച ഒരാൾക്ക് കിഡ്നി പോയി. കിഡ്നി പോയ സമയത്ത് ആ ഡോക്ടർ കൃത്യമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ എടുത്തിടാം. ആദ്യം നമുക്ക് ഷാജിദ പറഞ്ഞ ഒരു വാക്കുണ്ട്, ആ വാക്കൊന്ന് കേൾക്കാം. കേട്ടതിന്റെ ശേഷം നമുക്ക് നോക്കാട്ടാ.
സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് എഴുപത് രൂപ. പിന്നെ കർണാടക ഇങ്ങനെ.
മോക്സി വൈറ്റനിങ് ക്രീം, അതിന്റെ പേര് മാറ്റി ഇപ്പൊ കുട്ടപ്പൻസ് വൈറ്റനിങ് ക്രീം ആക്കി, Shaji's whitening cream. Okay okay അപ്പോ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഷാജിദക്ക് ഒരു ബോധവും ഇല്ലാത്തതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള ബോധം പോലും അവർക്കില്ല. അവരിപ്പോഴും ആ ഒരു പൊട്ടത്തരത്തിന്റെ ഉള്ളിൽ കിടന്ന് ജീവിക്കുക എന്നുള്ളതാ. വലിയ മണ്ടത്തരത്തിലൂടെയാണ് ഇപ്പൊ അവർ തുറന്നു കൊടുക്കുന്നത്. അപ്പൊ ഇവര് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റിന് മറ്റുള്ള ചില ഇൻഫ്ലുവാനേഴ്സ് ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് ഇതിന് എഴുന്നൂറ് രൂപയും അറുന്നൂറ് രൂപയൊക്കെയാണ് കാണുന്നത്. ഞാനൊന്ന് പരമാവധി സെർച്ച് ചെയ്ത് നോക്കി എന്തൊക്കെയാണ് വൈറ്റനിങ് ക്രീമിന്റെ പേരിൽ ഇറങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് സാധനം നമ്മുടെ പാഷാണത്തിന്റെയാണ്. അതായത് പാഷ British whitening cream, British whitening mixed ക്രീമാണ്. ആരൊക്കെയോ ഇറക്കി വിട്ട പല ക്രീമുകളും മിക്സ് ചെയ്തിട്ടാണ് ഓന് ഓന്റേതായ പേരിലേക്ക് പാഷ വൈറ്റനിങ് ക്രീം എന്ന സാധനം ഇട്ട് അതിലൊരു വൃത്തികെട്ട പരിപാടി പ്രൊമോഷനിൽ പറയുകയും ചെയ്തു. ഗാന്ധിജി സ്വപ്നം കണ്ടത് അത്ര ബ്രിട്ടീഷുകാരെ പോലെ നമ്മളെ നാട്ടിലെല്ലാവരും വെളുക്കണം എന്നുള്ളത്. അതായത് മഹാത്മാഗാന്ധിയെ പോലും ആ ഒരു രീതിയിൽ ഉപയോഗിച്ചു അവൻ. അതിനെതിരെ കേസും കാര്യങ്ങളും വന്നിട്ടില്ല. അവനെതിരെ അന്വേഷണം കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ എന്തുണ്ടയാണ് ഇവിടെ ഉണ്ടായത്? ഒരു കാര്യം, നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു വലിയ വീഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. അതായത് ഈ ഒരു പ്രോഡക്റ്റ് ഇത് ഇന്ത്യയിലെ അപ്രൂവൽ കൊടുക്കുന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി ഡി എസ് ഒ, അതായത് സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ ആണ് ഇന്ത്യയിൽ ഒരു സർട്ടിഫിക്കേഷൻ ആയിട്ട് ഇവർക്ക് ഇത് കൊടുക്കുക. പക്ഷെ സർട്ടിഫിക്കേഷൻ കൊടുത്ത ഏതെങ്കിലും കമ്പനി ഉണ്ടോ ചോദിച്ചപ്പോ അന്വേഷിച്ച് നോക്കുമ്പോൾ there is no official government list of approved whitening cream in India. ഇന്ത്യയിൽ ഒരു തരത്തിലുള്ള വൈറ്റനിങ് ക്രീമിനും ഈ പറയുന്ന സി ഡി എസ് ഒ അവർ അപ്രൂവൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. ഓക്കെ, ഇനിയിപ്പോ ഈ പറയുന്ന നമ്മുടെ ഷാജിദ ചേച്ചി വിൽപ്പന നടത്തുന്ന ഈ ഒരു മോക്സി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻ, റെഡ്നെസ്, പിന്നെ dryness and increased sun sensitivity. ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഫസ്റ്റ് ലെയർ ആയിട്ടുള്ള ഈ ഒരു സ്കിന്ന് നമുക്ക് ജനിക്കുമ്പോൾ ചെറിയൊരു നിറം ഉണ്ടാവും. പിന്നെ മെലാമിന്റെ അളവ് ഇങ്ങനെ മാറുന്നതനുസരിച്ച് നമുക്ക് നിറം കൂടാനും കുറയാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഫസ്റ്റ് ലെയറിൽ ഈ ലെയർ നഷ്ടപ്പെട്ടു പോയാൽ എന്താ സംഭവിക്കുക എന്നറിയോ? ഏത് വിഷാംശവും ഇനിയിപ്പോ എന്ത് തരത്തിലുള്ള വിഷാംശമാണെങ്കിലും അത് ശരീരത്തിന്റെ ഉള്ളിലോട്ട് വേഗം അബ്സർവ് ചെയ്യും. അബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ എല്ലാ സാധനവും ഇങ്ങനെ ഫിൽട്ടർ ചെയ്യാൻ ഒരാളിരിക്കുന്നുണ്ട് കിഡ്നിയിലെ. ഈ വൃക്കകളുടെ ഉള്ളിലേക്ക് എത്തുമ്പോ അതിന് ഇതിനെ ഫിൽട്ടർ ചെയ്യാൻ കഴിയില്ല. അതായത് വിഷമാണല്ലോ ഈ വിടുന്നത്. ഈ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോ കിഡ്നി ഫെയിലിയർ ആവും. അതൊന്ന്. രണ്ടാമത് സ്കിൻ ക്യാൻസർ വരും. മൂന്നാമത്തത് നാലാളെ മുന്നിൽ വെളുത്തിട്ട് പാറാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവുക, നമ്മളങ്ങ് കറുത്തിട്ട് പാറും. അപ്പൊ നിങ്ങൾക്ക് ഈ കറുപ്പിനോട് വെറുപ്പായതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ വെളുപ്പിന്റെ പിന്നാലെ നടക്കണത്. അപ്പൊ ഈ ഷാജിദയുടെ ഭാഗത്തൊക്കെ വലിയ മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും കേട്ടോക്ക.
Cream Moxie night whitening cream. അപ്പൊ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പൊ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ചന്തം കൊണ്ട് ചിന്തിയിട്ട് ചാ പാറ് എന്ത് പണ്ടാറാണത്, എന്ത് സാധനം മനസ്സിലായില്ല, എന്തൊക്കെയോ അവർക്ക് വെളുത്തിട്ട് പാറ എന്ന് പറഞ്ഞല്ലേ. ഇനി കോമഡി പറഞ്ഞു തരട്ടെ. ഈ ഇംഗ്ലീഷ് ബ്രിട്ടീഷ് വൈറ്റനിങ് ക്രീം ഇല്ലേ, സെയിം സാധനം ഇതന്നെ. ഇത് കാസർഗോഡ് ഉണ്ടാക്കണതാ. ഇതിപ്പോ പേര് മോക്സി എന്നായിരുന്നു, ഇത് പേര് ഷാജി എന്നാക്കി കൊടുത്തു. സെയിം സാധന. ഇത് പല ക്രീമുകളും മിക്സ് ചെയ്ത് ഇവർ ഉണ്ടാക്കി വിടുന്നതാന്നുള്ളതാ. മെർക്കുറിയുടെ ഒക്കെ അംശം അളവൊക്കെ കൂടിക്കഴിഞ്ഞാൽ എന്ത് പണി ശരീരത്തിന് കിട്ടാന്ന് ഇവർക്ക് ഒന്നും അറിയില്ല. അതിന് പ്രത്യേകം ഇവിടെ എല്ലാ യൂട്യൂബേഴ്സും എടുത്തിട്ട് അലക്കിയല്ലോ ഈ വീഡിയോ. എന്തുകൊണ്ട് ഗ്ലൂട്ടോതയോണെ പോലെയുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അവരെ കുറിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങളൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ കുറെ മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഇത് കിടക്കണം, പോയി കണ്ടോളി, അല്ലെങ്കിൽ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ട് പോയി കാണി. ഞാൻ മുന്നേ തന്നെ ഈ പറ്റിക്കൽസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഷാജിദ ഷാജിനെ കുറിച്ച് ചെയ്യുമ്പോൾ റീച്ച് കിട്ടും, അപ്പൊ ആളുകൾ ചെയ്യുന്നു. പക്ഷെ ഗ്ലൂട്ടാതയോൺ പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള സാധനങ്ങളും ഇവിടെ പല ഇൻഫ്ലുവാണേഴ്സും ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് അവര് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ മണ്ടത്തരം ചെയ്യുന്നത് എന്നുള്ളതാ.
ഹായ് മിനാജെ, ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനി പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് കഴിച്ചിട്ട് കിടന്ന്.
ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്ത ആണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ളൂ, അതും കൂടി അടിച്ചു പോട്ടെ. പിന്നല്ല ഇല്ലേ, ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോവും. അടിച്ചു പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. ഒക്കെ അപ്പൊ ഞാൻ പോ.
നല്ല അടിപൊളി പ്രൊമോഷൻ. ഇങ്ങനെ വേണം പ്രൊമോഷൻ ചെയ്യാൻ. അതായത് ഇത് തേച്ച നിങ്ങളെ കിഡ്നി പോകുന്ന ഉറപ്പാണ്, നിങ്ങൾ ചത്ത് മലക്കും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. അത് കൂടാതെ കുടുംബം വെളുക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് ഇതിന്റെ വില. ഓക്കെ, ഒരു ബോധവും ഇല്ലാത്ത ആളുകളുടെ കയ്യിലേക്ക് ഇവരെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി കുറെ ടീംസ് ഇറങ്ങുന്നുണ്ട്. അതായത് ഇത് ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടാവുക. അതായത് ഇവർക്ക് അത്ര ബോധവും കാര്യങ്ങളൊന്നുമില്ല. അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും നമ്മളെ പ്രോഡക്റ്റ് വിൽപ്പന നടത്തി കുറച്ച് സെയിൽ നടത്തി കഴിഞ്ഞാൽ നമുക്ക് കായ് ഉണ്ടാക്കാം. ഇപ്പൊ ഇവർക്ക് ഇതിനെ കുറിച്ച് പറയാൻ പോലും അറിയില്ല. കിഡ്നി പോവാൻ താല്പര്യമുള്ളവരും ചാവാൻ താല്പര്യമുള്ളവരും വാങ്ങിക്കോളി എന്നാണ് അവരുടെ പ്രൊമോഷൻ. നല്ല പ്രൊമോഷൻ. നമുക്ക് എന്തായാലും ഡോക്ടർ പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
സ്കിന്നിന്റെ പുറത്ത് സ്ട്രാറ്റം കോണിയം എന്നൊരു ലെയർ ഉണ്ട്, ഏറ്റവും ഔട്ടർ മോസ്റ്റ് ലെയറാണ്. ഈ ലെയർ കാരണമാണ് നമുക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷനും എല്ലാം പ്രിവെന്റ് ചെയ്യുന്നത്, നമ്മളെല്ലാം പല സാധനത്തിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ ലെയർ ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ പൊള്ളലൊക്കെ ഏൽക്കുന്ന സമയത്ത് ഈ ലെയർ അങ്ങ് നഷ്ടപ്പെടുകയും നമുക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷൻ വരികയും ചെയ്യും. ഈ ലെയർ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ തടയുന്നത്. ഇതാദ്യം മനസ്സിലാക്കണം.
ആ ലെയറിനെയാണ് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് ഇപ്പൊ ഷാജിദയുടെ മുഖത്തൊക്കെ കണ്ടില്ലേ നിങ്ങള്? ക്രോണിക് ബാച്ചിലറിൽ നമ്മുടെ ഇന്നസെന്റ് പറയുന്നുണ്ട് കാക്ക തൂറിയതാണെന്ന്. ഏ കാക്ക എത്രമാത്രം തൂറി വെച്ചപ്പോ അത് ഫാമിലി ആയിട്ട് വന്നതാന്ന് അറിയില്ല, അതേപോലെയാണ് മുഖത്ത് വാരി തേച്ചിട്ടുണ്ടായിരുന്നത്. ആ സാധനമൊക്കെ നിങ്ങളുടെ സ്കിന്നിന്റെ ഫസ്റ്റ് ലെയറിനെ അങ്ങ് തീർക്കും. ഇപ്പൊ തന്നെ പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി. ഈ ഓരോ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള സമയങ്ങളാ. ഈ ഒരു സമയമാകുമ്പോ നമ്മൾ പരമാവധി ഷുഗറും മറ്റുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ആരോഗ്യപരമായ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അപ്പൊ അവർക്ക് തൈറോയിഡ് ഉണ്ട്, ശബ്ദം ഓൾറെഡി പോയി കിടക്കുകയാണ്. ഈ സ്കിൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരുത്താനും ആന്തരിക അവയവങ്ങൾ പോലും നശിപ്പിക്കാനും സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങളും ഉപയോഗിക്കുന്നത്. നിങ്ങളും കേടുവരാൻ ആഗ്രഹിക്കുന്നു, ചത്താലും കുഴപ്പമില്ല പറഞ്ഞ് മറ്റുള്ള ആളുകളെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നത്. കൊള്ളാം.
ഇപ്പൊ നമ്മുടെ മുഖത്തും അതുപോലെ ഗുഹ്യഭാഗങ്ങളും എന്തുണ്ട്, ഈ ലെയർ വളരെ തിന്നാണ്, വളരെ തിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ തേക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ അത് അബ്സോർപ്ഷനോട്ട് വരും. അപ്പൊ തിക്കായിട്ടുള്ള സ്കിന്നാണ് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ എന്തെങ്കിലും ക്രീം തേച്ചാലും സ്കിന്നിലോട്ട് അബ്സോർപ്ഷൻ വളരെ കുറവാണ്. പക്ഷെ തിന്നായിട്ടുള്ള സ്ഥലങ്ങളിൽ തേച്ച് കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വ്യക്തിയെ ഫിറ്റ്സ് ആയിട്ട് കൊണ്ടുവന്നു. അപ്പൊ ഈ വ്യക്തി കർഷകനാണ്. ഈ രാസവളം തളിച്ചതിന് ശേഷം കുറച്ച് രാസവളം ദേഹത്ത് വീണു, കുടിച്ചതുമില്ല കഴിച്ചതുമില്ല, ദേഹത്ത് വീണു. കുറെ നേരം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഫിറ്റ്സ് ആയിട്ട് വന്നതാണ്. ഈ രാസവളവും ഇതുപോലെ സ്കിന്നിൽ നിന്ന് അബ്സോർവ് ചെയ്യും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില കെമിക്കൽസ് അതുപോലെ തന്നെ ചില രാസവളങ്ങൾ ശരീരത്തിൽ വീണ് കഴിഞ്ഞാൽ അത് അബ്സോർവ് ചെയ്യും. അത് തൊലിയിൽ നിന്ന് വലിച്ചെടുത്ത് അത് നമ്മുടെ കിഡ്നിയും ലിവറിലും ഒക്കെ പോയി പ്രോബ്ലംസ് ഉണ്ടാക്കും. കണ്ടോ? അതുകൊണ്ടാണ് ആ അയാൾക്ക് അപസ്മാരം വന്നത്. അപ്പൊ ഈ ലെയർ വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ സിമ്പിൾ ആയിട്ട് മൂപ്പര് കാര്യം പറഞ്ഞത് കേട്ടില്ലേ?
ഫസ്റ്റ് ലെയർ നാശമായപ്പോ ഉണ്ടായ ഒരു അവസ്ഥയെ കുറിച്ച് പറഞ്ഞേ. ഇനി ഒരു ക്രീമും തേക്കാതെ തന്നെ പല ആളുകൾക്ക് ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ അൾട്രാ വയലറ്റ് രശ്മികൾ ഡയറക്റ്റ് ശരീരത്തിലേക്ക് അടിച്ച് കത്തിപ്പോണ ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ഒരു സംഭവം ക്രീമും കൂടി തേച്ച് ഈ ഒരു ഫസ്റ്റ് ലെയറിനെ കത്തിച്ച് കളഞ്ഞ ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. എന്താണ് വെളുത്തിട്ട് പാറിയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോണത്? എനിക്ക് അത്ര ചോദിക്കുള്ളൂ. ആരോഗ്യമില്ലാതെ നിങ്ങൾ വെളുത്തിട്ട് എന്ത് ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഷാജിദ ഷാജി ഭയങ്കരമായിട്ട് റിലീജിയസ് ആയിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരാളല്ലേ? കൃത്യമായിട്ട് ഇസ്ലാമിൽ പറയുന്ന ഒരു കാര്യം എന്താ? നമ്മൾ ജനിക്കുമ്പോ ഉണ്ടാവുന്ന ആ ഒരു രൂപത്തിൽ നമ്മൾ ഓരോ ക്രീമുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തേച്ചുകൊണ്ട് നമ്മൾ ഒരു തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ പാടില്ല എന്ന് കൃത്യമായിട്ട് എഴുതിയില്ലേ? ആ ഒരു കാര്യമെങ്കിലും എന്റെ പൊന്നു ഷാജിദ എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാ. ഭയങ്കരമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഖബറിൽ നിന്ന് ചോദ്യം ചെയ്യുകയാണെങ്കിൽ എന്നോടല്ലേ ചോദ്യം ചെയ്യുക, നിനക്കെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. ഈ ഒരു കാര്യം ഞാൻ കേട്ടറിഞ്ഞതാണ്, ഞാൻ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ ആളുകൾ തിരുത്തുക. ഓക്കെ, നമുക്ക് ഡോക്ടറുടെ അടുത്ത് തന്നെ പോവാം.
ഇത് ഐസൊലേറ്റഡ് ആയിട്ട് ഒരു സ്ഥലത്ത് മാത്രം ഉണ്ടായ പ്രശ്നമല്ല. ഇത് മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് പല നോർത്ത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എട്ട് മാസം മുമ്പ് നോർത്ത് ഇന്ത്യയിൽ ഡൽഹി, മുംബൈ, അതുപോലെ കൽക്കട്ട പോലുള്ള സ്ഥലങ്ങളിൽ ധാരാളം കേസുകൾ ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. അതായത് സ്കിൻ ഫേസ് ഫേസ് ക്രീം തേച്ചിട്ട് ഇതുപോലെ വൃക്ക തകരാറുണ്ടാവുന്ന ധാരാളം കേസുകൾ, മെമ്പറൈനസ് നെഫ്രോപ്പതി ഉണ്ടാവുന്നുണ്ട്.
ഒറ്റപ്പെട്ട സംഭവമല്ല ഈ വീഡിയോ. ഷാജിദ കാണണ്ടോ നമുക്കറിയില്ല, കാണുകയാണെങ്കിൽ മനസ്സിലാക്കുക. അതായത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവം പോലുമല്ല. വൃക്കകൾ തകരാറിലാവുകയും അതുപോലെ തന്നെ സ്കിൻ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വരികയും ചൊറിച്ചല്, അതേപോലെ തന്നെ പല രീതിയിലുള്ള ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിൽ കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഉറക്കം പോകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചില ആളുകൾ ഇത് ഇങ്ങനെ കമന്റ് ഇട്ട് കിടക്കുന്നുണ്ട്. അതായത് ഇത്തരം ക്രീമുകൾ തേച്ച സമയത്ത് ഉറക്കം നഷ്ടപ്പെടുന്നു, പിന്നെ ഓർമ്മശക്തി കുറയ്ക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ ഏതോ ഒരു ഡോക്ടർ ഇതേപോലെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ കേട്ടു. അപ്പൊ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഇത്തരം ക്രീമുകൾക്ക് ഉണ്ടാവും. അപ്പൊ നിങ്ങളൊരു ബിസിനസ് ചെയ്യുകയും നിങ്ങൾ ആ ഒരു ബിസിനസ്സോട് കൂടി മുന്നോട്ട് പോകുന്നതിലൊന്നും യാതൊരു തർക്കവുമില്ല, യാതൊരു പ്രശ്നവും ആർക്കും ഉണ്ടാവില്ല. പക്ഷെ അത് മറ്റുള്ള ആളുകളെ കൊല്ലുന്ന രീതിയിലുള്ള സാധനങ്ങളാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു മോശം പേരുണ്ടാക്കും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രാജ്യത്ത് ഇത്ര മോശമാണ് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ്. നിങ്ങളൊന്ന് വൈറ്റനിങ് ക്രീം എന്ന് അടിച്ചു നോക്കിയാൽ കാണാൻ കഴിയും ഇഷ്ടം പോലെ. ഇപ്പൊ ഷാജിദ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ഒരു സമയത്തിന് ഇൻഗ്രീഡിയന്റ് പോലും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാ. ഞാൻ കുറെ നോക്കി, ഒരു ഫോട്ടോയിൽ പോലും ഇൻഗ്രീഡിയന്റിനെ കുറിച്ചിട്ടില്ല, ഒരു വെബ്സൈറ്റ് ഇല്ല. ഇനി ഈ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടോ ചോദിച്ചാൽ അതുപോലും ഇല്ല എന്നുള്ളതാണ്.
എങ്ങനെയാന്ന് പറഞ്ഞാൽ നേരെ ഇത് ഇത് സ്കിൻ അബ്സോർപ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ശരീരത്തിൽ എല്ലാം നമ്മൾ ഫിൽട്ടർ ചെയ്യുന്ന എവിടെ നിന്നാണ്? വൃക്ക വഴിയാണ്. ഈ വൃക്കയിലോട്ട് ഇത് കയറി പോകുമ്പോൾ വൃക്കേൻ്റെ സെൽസ് നഷ്ടപ്പെട്ട് നശിക്കുകയും വൃക്കയുടെ അതിൻ്റെ അകത്ത് ഈ നേരത്തെ പറഞ്ഞതുപോലെ അരിപ്പ വലുതായി അതിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് വൃക്ക പ്രവർത്തിക്കാത്ത രീതിയിലോട്ട് മാറും.
ഓക്കെ, പ്രവർത്തനം മനസ്സിലായല്ലോ അല്ലേ? ഇനി ഇത്തരം പ്രോഡക്റ്റുകൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്, എന്തെങ്കിലും ഒരു പരാതിപ്പെടണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഇദ്ദേഹം പറയുന്നുണ്ട്.
ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ അംഗീകാരം കൊടുക്കുന്നത് C D S C O, അതായത് Central Drugs Standard Control Organisation എന്ന് പറഞ്ഞ് Ministry of Health and Family വെൽഫെയറിൻ്റെ അണ്ടറിലാണ് ഈ എല്ലാ അപ്രൂവൽ കിട്ടുന്നത്. അങ്ങനെ പ്രോപ്പറായിട്ട് അപ്രൂവൽ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ ഇപ്പോൾ Bureau of Indian Standard B A certificate, അതുപോലെ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. C D S code number one eight zero zero one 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 four five four എന്നുള്ളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അവർ റെസ്പോണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ വേറെ നമ്പേഴ്സ് അതിനകത്ത് ആ ഒരു വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. C D S C O എന്നുള്ള നമ്പറാണ്. അപ്പം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ ഓക്കെ ആ നമ്പർ കിട്ടും. അതേപോലെ തന്നെ C D S C O എന്ന് പറയുന്ന ആ ഒരു ലേബല് അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കേഷൻ ഇത്തരം ക്രീമുകളിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപ്രൂവൽ ആയിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീമും ഇന്ത്യയിൽ ഇപ്പൊ നിലവിലില്ല. ഇതൊക്കെ ഓരോ പറ്റിക്കലും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ എല്ലാ സാധനം. ഇപ്പൊ ഗ്ലൂട്ടത്തയോൺ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എപ്പോ നോക്കിയാലും എനിക്ക് മുന്നിലേക്ക് വരുന്ന ഒരൊറ്റ പരസ്യം അതാ. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇത് ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ അതിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചിട്ടൊക്കെ നോക്കി നോക്കിയപ്പോ ഈ സെയിം പ്രോബ്ലംസ് ഒക്കെ അതിനുണ്ടാവും. അതിൽ വയറിളക്കം പിടിച്ചിട്ട് ഒരാൾ ആശുപത്രി കിടന്നൊരു സംഭവം ഞാൻ കേട്ടു. അതേപോലെ തന്നെ ഇപ്പോ അദ്ദേഹം തന്നെ പറഞ്ഞു ഒരാൾക്ക് അപസ്മാരം ഇളകി എന്നുള്ളത്. പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇത് നിരന്തരം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വലിയ പ്രോബ്ലംസാ. ഇപ്പൊ ഇതൊന്നും ഉപയോഗിക്കാതെ തന്നെ ചിലപ്പോ എനിക്ക് ഓരോ അസുഖങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു സംഭവം, ഇതിപ്പോ ഒരു കാര്യം മനസ്സിലായി, ഇതാ ഇത് ഉപയോഗിച്ച ഈ പ്രശ്നം ഉണ്ടാവും, അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഷാജിദ ഷാജി ഇങ്ങനെ ഒരു സാധനം വിൽപ്പന നടത്തുന്നു, ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് മനുഷ്യന്റെ ആയുസിനെ ബാധിക്കുന്ന കാര്യമാണ്. മനുഷ്യന്മാരുടെ ഒരുപാട് പൈസ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയി കഴിഞ്ഞ് ഒരുപാട് പൈസ ചെലവാകും, അതിന് കാരണമാകുന്നു എന്നൊക്കെ ഷാജിദ മനസ്സിലാക്കിയ കൊള്ളാം. അപ്പൊ ഇതൊക്കെ വിൽപ്പന നടത്തിയിട്ട് നമ്മൾ നമ്മളെ മക്കളെ തീറ്റിപ്പോറ്റാനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ശരിയാണോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. ഏഹ് അത്ര എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പല ആളുകളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാളെ വലിച്ചു കീറുമ്പോ എല്ലാവരെയും വലിച്ചു കീറാൻ നിങ്ങൾ എല്ലാവരും തയ്യാറാവുക. ഞാൻ ഓൾറെഡി വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട് കുറെ എണ്ണത്തിനെ. അവരിപ്പോൾ അതിനെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, നല്ല പൈസ കിട്ടുന്ന. ഇപ്പൊ സൈഡിൽ നിങ്ങളൊരു ഫോട്ടോ കാണും, എന്തോ യൂത്ത് വൈറ്റനിങ് ക്രീം. ആ ഒരു ക്രീം തേച്ചിട്ടാണ് ഒരാളെ വൃക്ക പോയിട്ട് ആശുപത്രി കിടപ്പിലായത്. അതായത് ഒരു കേസും നടന്നു ഒരു ഒരു ടൈമിൽ. അപ്പൊ അന്ന് പ്രൊമോട്ട് ചെയ്ത ഒരാളാണ്, ഭയങ്കര ഇൻഫ്ലുവൻസർ ആണ്, അതായത് കുറെ കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണത്. ആള് പൈസ വാങ്ങി അത് പ്രൊമോട്ട് ചെയ്തു. അങ്ങനെ ഏതൊരു നടനോ ഒരു നടിയോ പറഞ്ഞിട്ടുള്ളൂ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് ഉപയോഗിച്ച് എനിക്കത് ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രം ഞാൻ ഇനി അത്തരം പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുള്ളൂ എന്നുള്ളത്. അത് തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഇപ്പൊ ഷാജിദ ഷാജിക്ക് പൈസ കിട്ടുന്നു, നല്ല ലാഭം കിട്ടുന്നു, അവർക്ക് ഇതിനെ കുറിച്ചിട്ടൊന്നും പറയാൻ പോലും അറിയില്ല, എന്നിട്ട് പോലും അവരത് വിൽപ്പന നടത്തുന്നു എന്നുള്ളതിലൊരു വലിയ മണ്ടത്തരം, വലിയ മോശമാണത്. അതൊക്കെ റബ്ബിന് നടക്കാത്ത കാര്യങ്ങളാ. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.